ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ റെസിപ്പി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ വൈകിട്ട് ഡിന്നറിനോ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൊട്ടിയാണ് കേട്ടോ. നല്ല നേർത്തതായിട്ടുള്ള തൂവാല പോലെ ഇരിക്കുന്ന ഈ റുമാലി റൊട്ടി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ചപ്പാത്തിയൊക്കെ കഴിച്ച് മടുത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്തേക്കോളൂ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഒട്ടും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ, വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് നമുക്കിതിലോട്ടുള്ള ഡോ ഒന്ന് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ആദ്യമേ തന്നെ രണ്ട് കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ പിന്നീട് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു അര കപ്പ് അളവിൽ ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു അര ടീസ്പൂൺ അളവിൽ പഞ്ചസാരയാണ്. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ റിഫൈൻഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഓയിൽ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സൺഫ്ലവർ ഓയിലാണ് ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ചേർത്തതിന് ശേഷം നമുക്കിതിലോട്ട് ചെറിയ ചൂടുള്ള വെള്ളം, ഇളം ചൂടുള്ള വെള്ളം ചേർത്ത് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒന്നൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ കൈ വെച്ച് നല്ല പോലെ ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ചെറിയ ചൂടുള്ള വെള്ളം ചേർക്കുന്നതിന് പകരമായിട്ട് നിങ്ങൾക്ക് ഇളം ചൂടുള്ള പാല് വേണമെങ്കിൽ ചേർത്ത് കുഴച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മൈദ ഫുള്ളായിട്ട് വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ മൈദയും ഗോതമ്പ് പൊടിയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും നമ്മുടെ ഈ ഒരു റൊട്ടി. അത് കാരണമാണ് ഞാനിതിലോട്ട് രണ്ട് കപ്പ് മൈദയ്ക്ക് ഒരര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് നമുക്കൊന്ന് പോലെ ഒന്ന് കുഴച്ചെടുക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം അങ്ങോട്ട് ചേർക്കരുത്, കുറച്ച് കുറച്ചായിട്ട് ചേർത്തത് നോക്കിയിട്ട് വേണം നമ്മൾ കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അത്യാവശ്യം നമ്മളൊരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനതവിടെ അത്യാവശ്യം നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം. ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും വെക്കണേ. അപ്പോൾ അത് നല്ല പോലെ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു മണിക്കൂറിന് ശേഷം ഇത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട് നമ്മൾ ഡോ കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ബോൾസ് ആക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ബോൾസ് ആക്കിയിട്ട് എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാനിൽ എത്രത്തോളം വലിപ്പത്തിലുള്ള റൊട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റുമോ അതിനനുസരിച്ചിട്ട് വേണം നമ്മളൊന്ന് ബോൾസാക്കി എടുക്കാനായിട്ട്. അതായത് നമ്മൾ ഈ ബോൾസാക്കി എടുത്തതിന് ശേഷം രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ടാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നല്ല തിന്നായിട്ട് പരത്തിയെടുക്കുമ്പോൾ ഒരുപാട് വലിപ്പത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ പാനിൽ കൊള്ളുന്ന രീതിക്ക് വലിപ്പത്തിലുള്ള റൊട്ടി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം ബോൾസ് തയ്യാറാക്കി എടുക്കാൻ. അപ്പോൾ ഞാൻ ഈ ഒരു മീഡിയം സൈസ് വലിപ്പത്തിലാണ് നമ്മുടെ ബോൾസ് ഉരുട്ടിയെടുക്കുന്നത് കേട്ടോ. നല്ല ഷേപ്പോട് കൂടി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ടോട്ടലായിട്ട് ഇരുപത് ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ കുറച്ച് മൈദയും അതുപോലെ തന്നെ ഓയിലും ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് മൈദ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓരോ ബോൾസ് എടുത്ത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാം. ഒരുപാട് പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ബോളും കൂടെ എടുത്തിട്ട് ഇതുപോലെ അങ്ങ് പരത്താം കേട്ടോ. ഈ ഒരു അളവിൽ തന്നെ കറക്റ്റായിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടും ഒരേ വലുപ്പത്തിൽ കിട്ടിയാലേ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് പരത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ രണ്ടും ഞാൻ ഏകദേശം ഒരു വലുപ്പത്തിൽ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ട് രണ്ടിൻ്റെ മുകളിൽ നമുക്ക് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓയിലൊന്ന് ബ്രഷ് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ മുകളിലായിട്ട് മൈദ ഒന്ന് തൂക്കി കൊടുക്കണം. അത്യാവശ്യം നല്ല പോലെ മൈദ നമുക്ക് തൂക്കി കൊടുക്കാം കേട്ടോ. പരസ്പരം ഒട്ടി പിടിക്കാണ്ടിരിക്കാനായിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ രണ്ടിൻ്റെ മുകളിലും മൈദ അത്യാവശ്യം സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. രണ്ട് ഇതുപോലെ അങ്ങ് പ്രസ് ചെയ്തെടുത്തതിന് ശേഷം പൊടിയിട്ട് അത്യാവശ്യം നല്ല പോലെ തിന്നായിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പം നല്ല പോലെ തിന്നായിട്ട് പരത്തിയെടുക്കുമ്പോൾ ഇത് അത്യാവശ്യം നല്ല പോലെ വലുപ്പം ഉണ്ടായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞ ബോൾസ് നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ നമ്മുടെ പാനിൽ എത്രത്തോളം വലുപ്പത്തിലുള്ളത് കൊള്ളും നമ്മുടെ റൊട്ടി എന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് മാത്രം നമ്മൾ ഇതുപോലെ തയ്യാറാക്കി എടുത്താൽ നോക്കിയത് കറക്റ്റാണ് കേട്ടോ അതിൻ്റെ പാനിൽ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പോലെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. ഇതുപോലെ അങ്ങ് കളറ് മാറി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാട് തവണ തിരിച്ചു മറിച്ചിട്ടിട്ട് നമ്മുടെ ഈ ഒരു റൊട്ടി തയ്യാറാക്കി എടുക്കുന്നത് അപ്പോൾ ഭയങ്കര ഹാർഡായിട്ട് പോവും. അത് കാരണം നമ്മൾ രണ്ട് പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ടിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അങ്ങ് കളറ് വരുമ്പോൾ നമുക്ക് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നല്ല പോലെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കിയാൽ നമ്മുടെ റൊട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോടെ തന്നെ നമുക്ക് വേർതിരിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേ നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇതുപോലെ അങ്ങ് വേർതിരിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതാ നോക്കിയാൽ ഞാൻ ചൂടോടെ തന്നെ വേർതിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് കാസറോളിലെടുത്ത് വെക്കണം. അപ്പോഴേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റൊട്ടി നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പം ഞാനത് ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുപോലെ അങ്ങ് അടച്ച് വെക്കുന്നുണ്ട്. ഇപ്പം നമ്മളെല്ലാം ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു അളവിൽ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ബോൾസ് എടുത്തതിന് ശേഷം ഇരുപത് റുമാലി റൊട്ടിയാണ് തയ്യാറാക്കി എടുത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ഒരിക്കലെങ്കിലും ഇതുപോലെ അങ്ങ് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. കൂടെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.